അഴിമതിക്കെതിരെ, ലഹരിക്കെതിരെ, വർഗീയതയ്ക്കെതിരെ നമുക്ക് നടക്കാം എന്ന മുദ്രാവാക്യവുമായി ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ നയിക്കുന്ന യൂത്ത് കോൺഗ്രസ് ജില്ലാ പദയാത്ര പേയാട് ജംഗ്ഷനിൽ മലയിൻകീഴ് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഒട്ടനവധി കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു.
ഞാൻ നിർവഹിക്കുന്നത് ഒരു പാദുക പട്ടാഭിഷേകമാണ്. ആദരണീയനായ നമ്മുടെ എംപി ശ്രീ അടൂർ പ്രകാശ്, അദ്ദേഹം കൃത്യം 8 മണിക്ക് ഇവിടെ വന്ന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. നമുക്കെല്ലാം സന്തോഷം തരുന്ന തരത്തിൽ സംസ്ഥാനത്തിന്റെ തന്നെ വലിയൊരു നേതൃസ്ഥാനത്തേക്ക്, യുഡിഎഫിന്റെ കൺവീനർ പദവിയിലേക്ക് നമ്മുടെ ജനപ്രതിനിധി കൂടിയായ ജനനായകൻ ശ്രീ അടൂർ പ്രകാശ് നിയമിതനായിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം ഒഴിവാക്കാനാകാത്ത ചില ചുമതലകൾ രാവിലെ നിർവഹിക്കാനുള്ളതിനാൽ ാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ശ്രീ നേമം സജീർ യൂത്ത് കോൺഗ്രസിന്റെ ധീരനായ ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരത്തെ സമരമുഖങ്ങളിൽ പിണറായി സർക്കാരിനെതിരെയുള്ള ശക്തമായ യുവജന പ്രക്ഷോഭങ്ങളിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടം സംസ്ഥാന പ്രസിഡന്റിനോടൊപ്പം ധീരമായി നേതൃത്വം കൊടുക്കുന്ന യുവജന നായകനാണ് ശ്രീ നേമം സജീർ. നേമം സജീർ 7-ാം തീയതി രാവിലെ പാറശാല നിന്നും ആരംഭിച്ച പദയാത്ര, ജില്ലാ നേതാക്കളുടെ പദയാത്ര മൂന്നാം ദിവസമായി ഇന്ന് കാട്ടാക്കട നിയോജക മണ്ഡലത്തിലൂടെ സഞ്ചരിക്കുകയാണ് അണിചേരുന്നത്. അതോടൊപ്പം ശ്രീ നേമം സജീർ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് ഭരിക്കുന്ന സർക്കാരുകൾ നിരന്തരമായി ഈ സംസ്ഥാനത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്നതിനെതിരെ, അഴിമതികൾക്കും അരാജകത്വത്തിനുമെതിരെ, ഏകാധിപത്യത്തിനെതിരെ ശക്തമായ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഈ ജാഥ നയിക്കുന്നത്. നമുക്കറിയാം, അതിനോടൊപ്പം ഏറ്റവും കാലിക പ്രസക്തിയുള്ള ഒരു മുദ്രാവാക്യം നമ്മുടെ സംസ്ഥാനത്താകമാനം സർക്കാരിന്റെ മൗന
അഴിമതിക്കും ധൂർത്തിനും കേരളത്തിലെ യുവജനതയെ കാർന്നു തിന്നുന്ന രാസലഹരിക്കെതിരായും വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ നമുക്കൊന്നായി നടക്കാം. പാറശാല മുതൽ വർക്കല വരെ ഇന്ത്യൻ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ നയിക്കുന്ന ഐതിഹാസികമായ ജില്ലാ പദയാത്ര ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. കേരളത്തിൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട യുവതി യുവാക്കളുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് വേണ്ടി അനന്തപുരിയുടെ വിരിമാറിൽ വീരോചിതമായി ഒട്ടനവധി ഒട്ടനവധിയായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോഴും പിണറായി സർക്കാരിന്റെ കാക്കിക്കുള്ളിലെ നരാധമന്മാരായ കാട്ടാള വർഗങ്ങളുടെ അതിക്രൂരമായ അനവധി നിരവധിയായ ക്രൂരമർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി രക്തം ചിന്തി ജയിൽവാസം അനുഭവിച്ചിട്ടും അതിനു മുമ്പിൽ അടിപതറാതെ ഒരടി പോലും ഒരടി പോലും പിന്മാ.